നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകരെ, 63ാമത് കണ്ണൂർ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ അവസാന നിമിഷത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മുടെ കണ്ണൂർ ലൈവ് സ്റ്റുഡിയോയിൽ എത്തിയിരിക്കുന്ന നമ്മുടെ സംഗീതരത്നം കാഞ്ഞങ്ങാട് രാമചന്ദ്ര മാഷാണ്. മാഷെപ്പറ്റി പറയുമ്പം അമിതമായിട്ടുള്ള മുഖവുരയുടെ ആവശ്യമില്ല. സംഗീതത്തിന്റെ A to Z, സാ മുതൽ ലാസ്റ്റ് സാ വരെ, അതായത് സരിഗമ പറഞ്ഞ സാ വരെയുള്ള എല്ലാ കാര്യങ്ങളിലും, അതായത് അത് സംഗീതമായാലും A to Z എല്ലാ കാര്യങ്ങളും അരച്ച് കലച്ച് കുടിക്കുക എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. എന്ന് പറയുന്ന പോലെ സാ മുതൽ സാ വരെയുള്ള എല്ലാ കാര്യങ്ങളും അറിയുന്ന മാഷാണ്. അപ്പം അമിതമായ മുഖപുരയില്ലാതെ നമ്മുടെ ഈ ഒരു പ്രോഗ്രാമിലേക്ക് കാഞ്ഞങ്ങാട് രാമചന്ദ്ര മാഷ് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്തു. നമസ്കാരം മാഷേ.
നമസ്കാരം.
സായങ്കാല നമസ്കാരം. അപ്പോൾ നമ്മളിപ്പം 63ാമത് പിന്നെ കണ്ണൂർ ജില്ലാ റവന്യൂ കലോത്സവം നടക്കുകയാണ്.
ഓക്കെ.
അപ്പോൾ നമ്മൾ ഒരുപാട് പിന്നെ നമ്മുടെ കലോത്സവത്തിന് ഒരുപാട് മാറ്റം വന്നു.
ഓ,
മാഷ് സ്കൂളിൽ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന വർഷം ഏതായിരുന്നു?
ഞാൻ 10-ാം ക്ലാസ് പഠിച്ച വർഷം 1970 സംശയമുണ്ട്.
സംശയം. ഓക്കെ. അന്ന് അല്ലേ, അന്ന് ഈ കലോത്സവ വേദി, ഇന്നത്തെ കലോത്സവ വേദി നമ്മൾ ഇത്രയും വർഷത്തൊരു ഡിഫറൻറ്റ് ഉണ്ടെങ്കിലും എന്താണ് അതിലേറ്റവും ഒരു നമുക്ക് ഇപ്പോഴത്തെ കലോത്സവ വേദിയിൽ നമുക്ക് ഒരുപാട്, അതായത് മൊബൈലിലൂടെ നമുക്ക് പഠിക്കാം.
ആ,
മൊബൈലാണ് ഇപ്പോഴത്തെ ഏറ്റവും കൂടുതൽ ഗുരുക്കളായിട്ട് മാറുന്നത്.
അതെ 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 അതെ.
അപ്പൊ അന്നത്തെ ഇന്നത്തെ വെച്ച് വെക്കുമ്പോൾ ഏതാണ് ഏറ്റവും വാല്യബിൾ ആയിട്ട് സംഭവം ഏറ്റവും?
അല്ല, ഇപ്പോഴിപ്പോൾ ടെക്നോളജിയെല്ലാം ഇതിനൊക്കെ ശക്തി കൂടി കൂടി വരികയല്ലേ.
ആ
പഠിക്കാനുള്ള ഒരുപാട് ഒരു മോട്ടിവേഷനും, പഠിക്കാൻ എങ്ങനെ പഠിക്കാം, അതിൽ പാട്ടുകാർ അപ്ലൈ ചെയ്തിരിക്കുന്ന കോൺട്രിബ്യൂഷൻസ് അതെങ്ങനെ നമുക്ക് ഇമിറ്റേറ്റ് ചെയ്ത് പാടാം, അതൊക്കെ പഠിക്കാനുള്ള ഒരുപാട് സൗകര്യങ്ങൾ ഇപ്പോഴുണ്ട്.
ആ ആ
പണ്ടങ്ങനെയല്ല. പണ്ട് വളരെ പ്രയാസമാണ്. ഞാനൊക്കെ യൂത്ത് ഫെസ്റ്റിവലിനൊക്കെ പങ്കെടുക്കുന്ന സമയത്ത് ഒരു പാട്ട് പഠിച്ചത് കുളിക്കാൻ പോകണം.
ആ
ചിറയിൽ കുളിക്കാൻ പോകുമ്പോൾ കുളിച്ചുകൊണ്ടാണ് പഠിക്കൽ.
ആ ചെറുക്ക ചെറു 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 ആ ആ
ചെറുകുന്ന് അന്നപൂർണേശ്വര ക്ഷേത്രത്തിൽ. അങ്ങനെയാണ് പണ്ട്. പിന്നെ വേറൊരു കാര്യം വെച്ചാൽ പണ്ട് കാലത്ത് സാഹിത്യ സമാജ പരിപാടിയുണ്ട്.
ആ
ഓരോ ആഴ്ചയിലും ഒരു സാഹിത്യ സമാജ പരിപാടി നമ്മുടെ ക്ലാസ്സിൽ.
ആ എല്ലാവരും കൂട്ടമായിട്ട് ഇരുന്നിട്ട്. ആ
അപ്പം നമ്മുടെ എനിക്കൊക്കെ കിട്ടിയ ആദ്യത്തെ ഒരു ശ്രോതാക്കൾ ക്ലാസ്സിലെ വിദ്യാർത്ഥികളാണ്, കൂടെ പഠിക്കുന്ന പഠിതാക്കളാണ്.
ആ ആ
അവരുടെ ഹർഷാരവും അവരുടെ കയ്യടിയിലൊക്കെയാണ് ഭയങ്കര ഒരു മോട്ടിവേഷൻ നമുക്ക്.
ആ
അതൊരു വലിയൊരു പോസിറ്റീവ് എനർജി ആയിരുന്നു.
ആ
അങ്ങനെയാണ് ചില പാട്ടുകൾ അടുത്ത സാഹിത്യ സമാജത്തിൽ നമുക്ക് പാടാൻ തുടങ്ങാം. കാരണം യൂത്ത് ഫെസ്റ്റിവലിൽ പാടേണ്ട പാട്ട് ആ ലളിതഗാനം ഈ സാഹിത്യ സമാജത്തിന് പാടി.
ആ
അപ്പോൾ ഒരാഴ്ച നല്ലോണം പ്രാക്ടീസ്, ക്ലാസ് റൂമിൽ തന്നെ പ്രാക്ടീസ് ചെയ്ത്
അപ്പൊ അവർ അല്ല, അവരെന്നാ ആ സമയത്ത് പിന്നെ അവര് ജഡ്ജ്മെന്റ് ചെയ്യോ? ആ ആ
അവർ പറയും അവിടെ രാമചന്ദ്രേട്ട അവിടെ തെറ്റിയിട്ടുണ്ട് അല്ലേ, രാമചന്ദ്ര അവിടെ തെറ്റിയിട്ടുണ്ട്, അവർ കുറച്ചും കൂടെ നീട്ടി പാട് അവർ പറയും.
ആ ആ ആ ആ
എങ്ങനെയാണ് ഇത് പാടേണ്ടതെന്നൊക്കെ അവർ പറയും.
ആ
അത് വലിയൊരു ഒരു ഒരു അറിവാണ്.
തീർച്ചയായും തീർച്ചയായും, അതെ അതെ.
അത് മാത്രമല്ല, സാധാരണ എന്താണെന്ന് വെച്ചാൽ ഇപ്പം ഒന്നാം സമ്മാനം കിട്ടുന്നതും രണ്ടാം സമ്മാനം കിട്ടുന്നതും മൂന്നിലേക്ക് പോകുന്നതൊക്കെ ചെറിയ ഒരു ഉൾഭയം കൊണ്ടാണ്.
ആ ആ
എല്ലാവരും നല്ല പ്രാഗൽഭ്യതയുള്ള കലാകാരന്മാരാണ് ഇപ്പോഴത്തെ കുട്ടികൾ.
ആ ആ ആ
ഫ്ലവേഴ്സ് ചാനലിലുള്ള മക്കളെ പാട്ടുകൾ നമ്മൾ കേട്ടാൽ എൻ്റെ അമ്മയോ യാതൊരു രക്ഷയില്ല, അത്രയും കഴിവുള്ളവരാ ഇന്ന്. അന്ന് കഴിവില്ല എന്നല്ല പറഞ്ഞത്, എങ്കിലും ഒരു ഉൾഭയം എപ്പോഴും എല്ലാവർക്കും ഉണ്ടാവും ഈ മത്സരത്തിന്.
അല്ലാതെ ആ
നേരെ മറിച്ച് ഗാനമേളൊക്കെ പാടുന്ന സമയത്ത് അടിച്ചുപൊളി വേറെയായി.
വേറെയായി. ആ ഉണ്ടാവില്ല
ഈ ഒരു ഉൾഭയം അങ്ങനെ ഉണ്ടാവില്ല. ഇതൊരു ഉൾഭയം നല്ലോണമുള്ളതാണ് മത്സരത്തിന് പോകുമ്പോൾ. അതുകൊണ്ടാണ് 1, 2, 3-ലേക്കെല്ലാം പോകുന്നത്.
സ്ഥാനത്തേക്ക് പോകുന്നത്. ഇപ്പം മാഷ് പറഞ്ഞാൽ നമ്മൾ ചെറിയ ഇപ്പം 2-3 വയസ്സുള്ള കുട്ടികളൊക്കെ പാടുന്നത് ഒരുപാട് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ഗായിക ഗായകന്മാർ പാടുന്ന പോലെയാണ്.
അതെ,
ശരിക്കും അത് ഞാനൊക്കെ നോക്കുന്ന അവർക്ക് ജന്മന ഒരു ദൈവം കൊടുത്തൊരു അനുഗ്രഹമായിട്ടാണ്, അല്ലാതെ പഠിച്ചിട്ടുള്ള കഴിവുകൊണ്ട് പാടുന്നതാണോ അല്ലെങ്കിൽ അവർക്ക് ജന്മന കിട്ടിയൊരു സിദ്ധിയായിരിക്കും അല്ലേ?
ജന്മസിദ്ധി വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഇതിൽ.
ആ
ജന്മസിദ്ധിയാണ് വളരെ പ്രധാനപ്പെട്ടത്.
ആ
അതുണ്ടെങ്കിൽ എല്ലാവർക്കും വോക്കൽ കോർഡ്സ് ഉണ്ട്, എബ്ഡോമെൻ, സ്റ്റേണം ഒക്കെ ഉണ്ട്, മസ്കുലർ ആക്ഷൻസ് ഉണ്ട്, എയർ ഉണ്ടാവും, ഒക്കെ വരും, കമ്പനങ്ങളിലൂടെ ശബ്ദം വരും എന്നൊക്കെ വരും. പക്ഷെ how to control it, അത് കൺട്രോൾ ചെയ്യാനുള്ള ഒരു പാണ്ഡിത്യം നമ്മൾ ജന്മനാൽ കിട്ടുന്നതാണ്.
ആ ആ
അത് ജന്മസിദ്ധിയാണ്. പിന്നെ അത് പരിപാലിച്ച് കാത്തു സൂക്ഷിച്ച് മുന്നോട്ട് കൊണ്ടുപോകണം.
ആ കൊണ്ടുപോകും. അപ്പൊ നമ്മൾ മുതിർന്ന ആൾക്കാർ, നമ്മൾ ഹൈസ്കൂളിൽ പഠിക്കുന്ന കുട്ടികളൊക്കെ നമ്മളിപ്പം എന്താ പിന്നെ ജൂനിയർ നമ്മുടെ കുറച്ച് മുതിർന്ന കുട്ടികൾ പാടുമ്പം അവർക്ക് ഭയങ്കര പേടിയായിരിക്കും ജഡ്ജിന് മുന്നിൽ നിൽക്കാൻ വേണ്ടിയിട്ട്. ഈ കൊച്ചു കുട്ടികൾക്ക് അത് നിഷ്കളങ്കമായ മനസ്സുള്ളത് കൊണ്ട് തെറ്റും ശരിയും എന്താണെന്ന് അറിയാത്തതുകൊണ്ടാണ് അവർ ഇത്ര ഫ്രീ ആയിട്ട് പാടുന്നുണ്ടാവുക.
അവർ ഫ്രീയാണ്, അവരിപ്പോൾ ആരും പേടിക്കേണ്ട ആവശ്യമില്ല, ആരും പേടിക്കേണ്ട ആവശ്യമില്ല.
പേടിക്കേണ്ട ആവശ്യമില്ല. ആ
കാരണം മനുഷ്യൻ്റെ ഒരു സംസ്കാരമുണ്ടല്ലോ, പ്രായം കൂടുന്തോറും ഈ there is an action there will be equal and opposite reactions ആണ് ന്യൂട്ടൺസ് തേർഡ് ലോ പറഞ്ഞതുപോലെ പ്രായം കൂടുതലുമ്പോഴാണ് പല സംശയങ്ങളും അത് തെറ്റിപ്പോയി ഇത് തെറ്റിപ്പോയി ഇങ്ങനെയൊക്കെ ഒരു പ്രശ്നങ്ങൾ വരുന്നത്.
ആ തീർച്ചയായും അതെ. ആ ആ ആ
ആ ചെറിയ സമയത്തൊന്നുമില്ല, ഈ തെറ്റേതാണ് അതൊന്നുമില്ല.
ഒന്നുമില്ല. ആ
അതുപോലെ പാടാൻ വേണ്ടിയിട്ട് അവർ ശ്രമിക്കും.
ആ
അത് അവർക്ക് ഒരുപാട് മാനസികമായിട്ടുള്ള ഒരു എന്താ സന്തോഷം ഉണ്ടാക്കും.
ആ
അതുകൊണ്ടാണ് ഒന്നും പേടിക്കാനില്ല, ഓപ്പണാണ്.
ആ ഓപ്പണാണ്.
പിന്നെയാണ് പിന്നെ പേടി.
അപ്പൊ ശരിക്കും നമ്മൾ പിന്നെ സംഗീതം പഠിച്ചിട്ട് പാടുമ്പോഴാണോ പേടി കൂടുതൽ, സംഗീതം പഠിക്കാതെ പാടുമ്പോഴായിരിക്കുമോ പേടി കൂടുതൽ?
ഈ സംഗീതം എന്ന് പറഞ്ഞാൽ തന്നെ ഒരുപാട് അതൊന്നും പറഞ്ഞാൽ തീരൂല മോനെ.
തീരൂല. അതെ അതെ.
MUSIC എന്ന് പറഞ്ഞാൽ melodious uninterrupted spirit in cosmos എന്നാണ്.
ഉം
മെലോഡിയസ് ശ്രവണസുന്ദരമായ, യു അൺഇൻറ്ററപ്റ്റഡ് എവിടെയും നിൽക്കില്ല, ഒഴുകിക്കൊണ്ടിരിക്കുന്ന, എസ് സ്പിരിറ്റ് ആത്മാവ്, ഏതിലെ ആത്മാവ്?
ഉം ഉം
In MUSI in കോസ്മോസ്.
ഉള്ളില്.
ആദിയിൽ വചനമുണ്ടായെന്ന് പണ്ട് വയലാർ എഴുതിയിട്ടില്ലേ?
ആ
അതുപോലെ ഒരുപാട് മഹാനുഭാവന്മാർ, സംഗീത പിതാമഹന്മാരൊക്കെ ഒരുപാട് കീർത്തനങ്ങൾ, രാഗസുധ രസ, ഒരുപാട് കീർത്തനങ്ങൾ, സ്വരരാഗ സുധ എന്നൊക്കെ ഒരുപാട് കീർത്തനങ്ങൾ.
ഉം ഉം ഉം
അതൊക്കെ ഇത് ഈ തത്വങ്ങളെ അതിൻ്റെ അകത്ത് അവർ പൊലിപ്പിച്ച് പറയുന്നതാണ് കീർത്തനങ്ങൾ മുഴുവൻ.
ആ ആ
അപ്പം അത് പ്രപഞ്ചം മുഴുവനും നിറഞ്ഞു കിടക്കുന്ന ശബ്ദവിശേഷമാണ് സംഗീതം. ഇപ്പം ഞാനീ വർത്തമാനം പറയുന്നത് സംഗീതമാണ്.
അതെ തീർച്ചയായും അതെ.
എല്ലാറ്റിനും നൊട്ടേഷൻ നീ പറഞ്ഞ പോലെ സാ ടു സാ, സരി ഗ മ പ ധ നി സ എന്നല്ലേ?
ആ ആ ആ
എന്തുകൊണ്ടാണ് സാ വീണ്ടും വന്നത്?
അതെ,
ഇപ്പം ഞായർ തിങ്കൾ ചൊവ്വ ബുധൻ വ്യാഴം വെള്ളി ശനി ഞായർ, ഞായർ അതുകൊണ്ടല്ലേ വന്നത്.
അതുപോലെ തന്നെ. തീർച്ചയായും.
Violet indigo blue green yellow orange red violet, അങ്ങനെയല്ലേ വരൂ?
ആ അതെ അതെ അതെ.
അതുകൊണ്ടാണ് വീണ്ടും സാ വന്നത് അല്ലേ? ആ സാ സ്വരസ്ഥാനങ്ങൾ എല്ലാറ്റിലും ഉണ്ട്.
ഉം.
സരി ഗ ഗ ഗ ഗ ഗ ഗ ഗ ഗ ഗ രി ഗ മ ഗ ഗ ഗ രി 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 നി രി സ സ പ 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 മ മ മ മ മ ഗ രി മ ഗ ഗ ഗ ഗ ഗ ഗ രി പ പ പ മ മ ഗ ഗ ഗ രി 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 നി രി സ. ഇതാണ് ജനഗണമന നോട്ട്സ്.
അതെ അതെ.
ഇപ്പം ഞാൻ ഒരു വഴിയിലേക്കൂടെ അങ്ങോട്ട് നടന്നു പോകുന്നു, നീ എനിക്ക് ഓപ്പോസിറ്റായിട്ട് വരുന്നുണ്ട്.
ഉം.
അപ്പം നീ എന്നോട് ചോദിക്കുന്നു, എടുത്തേക്കാ പോന്നേ, എടുത്തേക്കാ പോന്നേ. ആ സംഗീതമാണ്.
അതെ.
ഇല്ലെങ്കിൽ അതിന് ആശയമില്ല.
ഇല്ല. അതെ
സംഗീതമപി സാഹിത്യം സരസ്വത്യാ സ്തനദ്വയം ഏകം ആപാതമധുരം അന്യത് ആലോചനാമൃതം. ഈ ആലോചനാമൃതമായിരിക്കുന്ന ആശയത്തെ ആപാതമധുരമാക്കുന്നത് ആശയം നമുക്ക് പറഞ്ഞിരുന്ന സംഗീതമാണ്. അല്ലെങ്കിൽ എടുത്തേക്കാ പോന്നേ സസകരിക എന്നതിൻ്റെ നോട്ട്സ് എങ്ങനെ ചോദിക്കുക?
അതെ അതെ. തീർച്ചയായും ഇല്ല.
അപ്പം ഞാൻ എനിക്ക് ഇഷ്ടമുണ്ട് പറയും, അല്ലെങ്കിൽ ഞാൻ പറയും മീൻ വാങ്ങാൻ പോകുന്നു, സ സ സ സ, അല്ലെങ്കിൽ എങ്ങനെ പോകുന്നു പറയും. എനിക്ക് നിൻ്റെ കൂടെ വരാൻ താല്പര്യമുണ്ട്, ഞാനും വരട്ടെയോ നിൻ്റെ കൂടെ, പദ പകരി സരി ഗ എന്നിട്ട് പറയും.
ആ
അപ്പം നമ്മൾ സംസാരം പോലും സംഗീതമാണ്, യാതൊരു സംശയവുമില്ല.
എല്ലാത്തിലും സംഗീതമുണ്ട്.
എല്ലാറ്റിലും ഉണ്ട്. 22 ധ്വനികളിൽ അകപ്പെട്ടിരിക്കുന്ന 16 സ്വരസ്ഥാനങ്ങളിലുള്ള 12 സ്വരങ്ങളിലുള്ള 7 സ്വരങ്ങൾ,
ഉം.
അതിൽ നിന്നാണ് ഈ 72 മേളരാഗങ്ങൾ ഉണ്ടായിരിക്കുന്നത്. ഈ ഓരോ മേളരാഗവും 483 കുട്ടികളെ പ്രസവിക്കുന്നു.
ഉം.
അത് ഈ 29-ാമത്തെ ധീരശങ്കരാഭരണം എന്ന് പറയുന്ന ആ രാഗം, ആ അമ്മയുടെ മകളാണ് ഹംസധ്വനി. സനിതപമഗരീ സ സരിഗമ പധ നി സ, ശങ്കരാഭരണം. ആ ശങ്കരാഭരണത്തിൻ്റെ മകളാണ് സരിഗപനി സനി പഗരി സ. മാ എന്ന കാലും ധ എന്ന കയ്യുമില്ല, പക്ഷെ കുട്ടീനെ കാണാൻ വളരെ ഭംഗിയാ. നാദങ്ങളായി നീ വരൂ, അല്ല ഹംസധ്വനിയാണ്. അങ്ങനെയാണ് ഈ 34,776 രാഗങ്ങൾ ഉള്ളത്. ഈ 34,776 കളറുകളും ഉണ്ടാവും ഇതേപോലെ.
തീർച്ചയായും. അതെ അതെ.
അതിൻ്റെ കണക്ക് നമുക്ക് കൂട്ടാൻ പറ്റൂല.
ഇല്ലില്ല.
അതാണ് സംഗീതം എന്ന് പറഞ്ഞാൽ യാതൊരു രക്ഷയില്ല.
നമ്മള് പിന്നെ ഒരിക്കലും പറഞ്ഞാൽ ഒഴുകിക്കൊണ്ടിരിക്കുന്നത് നമുക്ക് ഒരിക്കലും അതിനൊരു അവസാനമില്ല എന്നാണ് സത്യം പറഞ്ഞാൽ.
മെഡിസിൻ കൂടിയാണ്, അവസാനമില്ല,
സംഗീതത്തിന് അവസാനമില്ല, പ്രായമില്ല,
പ്രായമില്ല,
ജനിച്ചത് എപ്പോഴാണെന്ന് പറയാൻ പറ്റത്തില്ല,
അത് പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല. അതാണ്.
അല്ല, പണ്ട് കാലത്ത് പിന്നെ ഇതിനെ കുറിച്ചിട്ടൊന്നും യാതൊരു ബോധമില്ലാത്തൊരു കാലഘട്ടമുണ്ട് ആദിമ മനുഷ്യൻ്റെ.
ആ ആ
പിന്നെയാണ് മസ്തിഷ്കത്തിൻ്റെ വളർച്ചയുടെ തോത് കൂടിയപ്പോൾ ഈ ഹാർട്ട് ബീറ്റ്സ് ഇതൊക്കെ താളത്തിലാണെന്ന് മനസ്സിലാകുന്നത്.
ഉം. ആ
പിന്നെയാണ് അവർ മൂളാനും ഇതൊക്കെ താളത്തിൽ തുടങ്ങിയത്.
ആ
പണ്ട് കാലത്ത് തോണി ഉണ്ടായിട്ടില്ല, കടത്ത് തോണിയില്ല.
ഉണ്ടായിട്ടില്ല. ആ.
മരം മുറിഞ്ഞ് വീണ് പിന്നെ പുഴയിൽ വീണ് കഴിഞ്ഞാൽ അതിൻ്റെ മേലെ കയറി കൈനെ കൊണ്ട് തുഴഞ്ഞിട്ട് അപ്പുറത്തെ, പിന്നെ അതൊരു തൊഴിലായി.
ആ. ആ.
അങ്ങനെ കടത്തുകാരനായി. കടക്കാൻ വേണ്ടിയിട്ട് അപ്പുറത്തെ ഒരാൾ നിൽക്കുന്നുണ്ട്, ഹേ ഹേ എന്ന് വിളിക്കും, ഹേ ഹേ എന്ന് വിളിക്കും.
ആ.
അപ്പോൾ ഈ കടത്തുകാരൻ ഓ ഹോ എന്ന് വിളി കേൾക്കും.
ആ.
ഇപ്പം അതെല്ലാം പോയി.
അത് പോയി.
ഏ രാമേന്ദ്ര ഓയ്
അല്ല, അതിന് സംഗീതമില്ലേ?
ഓയ്, അതിനുണ്ട് സംഗീതമുണ്ട്.
ഓയിൽ സംഗീതമില്ലേ? ഉണ്ട് ഉണ്ട് ഉണ്ട്. എന്തായാലും വളരെ സന്തോഷം. വെച്ചാല് സംഗീതം ചോദിച്ചു തീരൂല, പറഞ്ഞും തീരൂല. അതാണ് സംഗീതത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതിന് മാഷ് ഒറ്റക്കായി നമ്മളിപ്പം ഈ എല്ലാത്തിനും നമ്മൾ ന്യൂ ജനറേഷൻ എന്ന് പറയാറുണ്ട്.
ഓ
നമ്മളിപ്പം ഓരോ നമ്മൾ 40 വർഷം മുന്നേയും ന്യൂ ജനറേഷൻ ആയിരുന്നു ആ കാലഘട്ടത്തെ തലമുറയ്ക്ക്.
ആ
അപ്പം ഇനി ഒരു 10 വർഷം കഴിഞ്ഞാലും വരാൻ പോകുന്ന തലമുറയും ന്യൂ ജനറേഷനാണ്. അപ്പോൾ ഉള്ള സംഭവം ഓൾഡർ ജനറേഷൻ ആവും. ഇപ്പം നമ്മൾ ഈ സംഗീതത്തിൽ കടന്നു വരുന്ന പുതുതലമുറ അല്ലെങ്കിൽ ഇപ്പം പാടിക്കൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് ഇപ്പം എല്ലാവരും നമുക്കറിയാം, പണ്ട് പാട്ടും സംഗീത ഉപകരണവും തുല്യമായിരുന്നു. പക്ഷെ ഇപ്പം സംഗീത ഉപകരണത്തിന്റെ ശബ്ദം കൂടുതലും പാട്ടിച്ചിരി കുറച്ചുകൂടെ നമ്മൾ കേൾക്കുന്നത്, കൂടുതലായിട്ടും ഓവറായിട്ടും ഉപകരണത്തിന്റെ ശബ്ദമാണ് കേൾക്കുന്നത്, ഹൃദയത്തിന്റെ ശബ്ദമാണ് കേൾക്കുന്നത്. അപ്പം ഇതിൽ നമ്മുടെ പുതിയ തലമുറ പാട്ടുകാർ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്താ ശരി?
ഇതിൻ്റെ അകത്ത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കാനുള്ളത് താളമാണ്. താളബോധമാണ് നമുക്ക് വേണ്ടത്. നമ്മുടെ ശാരീരികമായിട്ടുള്ള അല്ലെങ്കിൽ നമ്മളെ പഞ്ചേന്ദ്രിയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടാകുന്ന രാസമാറ്റങ്ങളും അതൊക്കെ നടക്കുന്ന താളത്തിലൂടെയാണ്. നമ്മളൊരു താളം നമ്മൾ കീപ്പപ്പ് ചെയ്യണം. എനിക്ക് ഈ പാട്ടുകാരായിരിക്കുന്ന കുട്ടിയോട് എനിക്ക് പറയാനുള്ളത്, കൃത്യമായിട്ടൊരു ടൈം പാലിച്ചുകൊണ്ട് പ്രാക്ടീസിന് നിൽക്കണം സ്ഥിരമായിട്ട്.
ആ,
ഒരു 10 or 15 minute ഉറങ്ങി എഴുന്നേറ്റ പാട് ബ്രഷ് ചെയ്തിട്ട് ഒരു ചൂട് കാപ്പി എന്തെങ്കിലും കഴിച്ചിട്ട് ഒരു 15 മിനിറ്റ് പാട്ട് പാടുക.
സ്ഥിരമായിട്ട് പ്രാക്ടീസ് ചെയ്യണം.
അത് കൃത്യമായിരിക്കണം.
ആ, എല്ലാ ദിവസവും കൃത്യമായി ചെയ്യുക.
ആ അതാണ്. പിന്നെ വേണ്ടാത്ത ഭക്ഷണങ്ങളൊന്നും അധികം കഴിക്കരുത്.
ആ, വേണ്ടാത്തെന്ന് പറയുമ്പം ആ
അച്ചാർ തന്നെ കൂട്ടുന്നത് സലൈവ പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് അച്ചാർ തരും നിൽക്കുന്നത് അത് അതോടുകൂടി തീർക്കണം.
ആ ആ
പിന്നെ ഇടയ്ക്കിടയ്ക്ക് പിന്നെ ആകുമ്പോൾ ഇത് വോക്കൽ കോഡ്സിനെ ബാധിക്കും.
തീർക്കണം. ആ,
അപ്പോൾ പാടുന്ന കുട്ടികൾ സന്യാസിനി സൻ നയിക്കൊണ്ടിരിക്കും.
അച്ചാറ് ബാധിക്കും. ആ ആ
അപ്പം അങ്ങനെ കുറേ റിഹേഴ്സലും പിന്നെ ശാരീരികമായിട്ടുള്ള അവസ്ഥ, ഭക്ഷണ രീതി, ഇതൊക്കെ നമ്മൾ കൃത്യമായിട്ട് പാലിക്കണം.
ആ പാലിക്കണം.
എന്നെങ്കിലേ വ്യക്തിത്വം ഉണ്ടാവാൻ പറ്റുള്ളൂ. ഇപ്പം നമ്മൾ ഈ ദാസേട്ടനെ പോലെ പാടാൻ നമുക്ക് ആരെ കൊണ്ടും പറ്റില്ല.
ഇല്ല.
അത് ദാസേട്ടൻ ഈക്വൽ ടു ദാസേട്ടൻ. പിന്നെ നമ്മളിപ്പം ഇമിറ്റേറ്റ് ചെയ്ത് പാടുന്നതെന്നല്ലാതെ കണ്ട് അവനവൻ്റെ വ്യക്തിത്വത്തിനെ മാറ്റി നിർത്തിയിട്ടാണ് അപ്പുറത്തേക്ക് പോകുന്നത്.
ആ, പോന്നു. അതെ അതെ അതെ, തീർച്ചയായും.
നമുക്ക് ഓരോരുത്തർക്കും ഓരോ വ്യക്തിത്വമുണ്ട് അല്ലേ?
അതെ അതെ
അത് കീപ്പപ്പ് ചെയ്യാൻ അവർ അതെങ്കിലും നിൽക്കുന്നില്ല.
അതെ.
എനിക്ക് MG ശ്രീകുമാറിനോട് എനിക്കൊരു പിന്നെ എന്താ സ്നേഹം അതാണ്.
ആ, അത് അദ്ദേഹത്തിന്റെ ഒരു ശൈലി, വേറെ ആരും അനുകരിക്കുന്നില്ല.
പുള്ളിക്ക് പിന്നെ ആര്യൻ 10,000 എന്ന് പറഞ്ഞാൽ 10,000.
ആ, അത്രേ ഉള്ളൂ.
അതാണ് നല്ല പാട്ടുകാരനല്ല, നല്ല സംഗീതജ്ഞനാണ്, നല്ല അവൻ്റെ ഒരു വ്യക്തിത്വം അതിൻ്റെ കാണാം.
അതെ അതെ, തീർച്ചയായും. അതെ അതെ അതെ. പക്ഷെ ഇപ്പം പല ആളും നമ്മൾ സ്റ്റേജിലൊക്കെ ദാസേട്ടനെ പോലെ പാടണം, അങ്ങനെയുള്ളൊരു ശൈലിയാണ്.
അതാ അതുപോലെ അതിന് അർത്ഥമില്ല.
അവന്റെ വ്യക്തിത്വം കളയല്ലേ ചെയ്യുന്നത്.
ആവശ്യമില്ല. അതെ അതെ, നമ്മുടെ ശബ്ദത്തിൽ നമ്മുടെ വ്യക്തിത്വത്തിൽ നമ്മൾ പാടുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം.
നമ്മൾ കീപ്പപ്പ് ചെയ്യണം, നമുക്കോരോ വ്യക്തിത്വം ഉണ്ടാക്കിയെടുക്കണം, അതാണ് പറ്റുന്നത്. എനിക്ക് എൻ്റെ മക്കളോട് അതേ പറയാം, എല്ലാം കഴിവുള്ളവരാണ്.
സോറി. ആ,
ഒരു പാട്ടിന് എന്തെല്ലാം അതിൻ്റെ ഭാവം വേണം. ഭാവം ഇല്ലെങ്കിൽ എന്തിനാ ഉള്ളൂ, ഒരു വസ്തുവിന് കൊള്ളൂല.
ഒന്നും കൊള്ളൂല.
അതല്ലേ സത്യം.
അതെ അതെ
സന്യാസിനി പുണ്യാശ്രമത്തിൽ ഞാൻ സന്ധ്യ, ആ സന്ധ്യ അതിൻ്റെ ഒരു ഭാവമുണ്ടല്ലോ. പുഷ്പവുമായി വന്നു ആരും തുറക്കാത്ത പൂമുഖവാതിലിൽ അന്യനെ പോലെ ഞാൻ നിന്നു സന്യാസിനി. അതല്ല അന്നത്തെ ഒരു കമ്പോസിങ് ചിട്ടപ്പെടുത്തലെല്ലാം അങ്ങനെയാണ്.
അതെ, തീർച്ചയായും.
ഇന്നിപ്പോ സന്യാസിനി ഓഹോ ഇതൊക്കെയല്ലേ ഇന്നത്തെ ഒരു സ്റ്റൈൽ.
അല്ല, അതെ, നമ്മള് പിന്നെ കിതപ്പ് പോലും വോക്കലിൽ കൊടുത്തോണ്ട് പാടുന്നുണ്ട് ആൾക്കാർ.
അതെ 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 തീർച്ചയായും.
അതെല്ലാം ഓരോ സ്റ്റൈല് അല്ലേ? എന്തായാലും വളരെ സന്തോഷം.
അല്ല, കുറ്റമല്ല പറയുന്ന, ഓരോ കാലഘട്ടത്തിനനുസരിച്ചുള്ള മാറ്റങ്ങൾ ഉണ്ടാവാം.
അതെ അതെ അതെ.
എങ്കിലും ഇപ്പൊ നമ്മളെ ഇപ്പൊ ഈ ചാനലിലൊക്കെ ഒരുപാട് ശരത് സാറടക്കം ഇരിക്കുന്നുണ്ട്, മധുബാലകൃഷ്ണൻ്റെ ആത്മസുഹൃത്ത് എല്ലാവരും ഇരിക്കുന്നുണ്ട്.
അതിനെ ആ
നമ്മളൊരു കാര്യം ഒന്നും കൂടെ ചെയ്യേണ്ടത് വെച്ചാൽ ഒരു ലിറിക് റൈറ്ററും കൂടെ അവിടെ ഇരുത്തണം.
ആ തീർച്ചയായും. അതെ അതെ അതെ.
ഒരു ലിറിക്സിറ്റിനും കൂടെ അവിടെ ഇരുത്തിയിട്ട് ഓൺ the spot ഒരു 4 പേര് എഴുതാൻ വേണ്ടി പാടുക, ഓൺ the spot അവിടെ കമ്പോസ് ചെയ്യുക, ആ ഓൺ the സ്പോട്ടിൽ കമ്പോസ് ചെയ്ത് ഈ പിന്നെ കുട്ടികൾക്ക് കൊടുക്കുക.
ആ, കുട്ടിയെ കൊടുക്കുക.
അവരിൽ നിന്ന് വരുന്നതാണ് പിന്നത്തേത്.
ആ ആ ആ യെസ്, അത് കറക്റ്റാ.
അവർക്കാണ് ഇൻഡിവിജ്വാലിറ്റി. നമുക്ക് ആ നല്ല സൂപ്പർ എന്ന് പറയാം.
അതെ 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 അതെ.
ഇതിപ്പോൾ ഒരു 64 150 തവണയെല്ലാം പാട്ട് വീട്ടിൽ പ്രാക്ടീസ് ചെയ്തിട്ടാണ് ഇത് പാടാൻ വേണ്ടി.
വീട്ടിൽ പാടുന്നു പാടുന്നു പാടുന്നു.
ഓൺ the spot അവിടെ നിന്ന് പഠിച്ചിട്ട് അപ്പം തന്നെ പാടുന്നത്, അതിലെന്തെല്ലാം ഇവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും സ്റ്റൈൽ.
അത് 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 ചെയ്യാന്നുള്ളതാണ്.
ആ അപ്പോഴാണ് നമുക്ക് അത് പറ്റുക.
തീർച്ചയായും
അങ്ങനെയൊക്കെ വേണ്ടതാണ് എൻ്റെ ഒരു അഭിപ്രായം.
തീർച്ചയായും. നമ്മുടെ കാഞ്ഞങ്ങാട് രാമചന്ദ്രൻ മാഷ് പറഞ്ഞ ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മുടെ സംഗീതത്തിൽ ലോകത്തേക്ക് വരുന്ന ആൾക്കാർ, അതിനെ കൊണ്ടിപ്പം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഈ വോക്കലിൻ്റെ കാര്യം കൃത്യമായിട്ടുള്ള പ്രാക്ടീസൊക്കെ ചെയ്യാന്നുള്ളതാണ്. നമ്മൾ കൃത്യമായിട്ട് സംഗീതം എന്ന് പറഞ്ഞാൽ സാർ നേരത്തെ പറഞ്ഞാൽ നിലക്കാതെ ഒരു വലിയ സംഭവം തന്നെയാണ്. അതിനുവേണ്ടി പറഞ്ഞാൽ തീരില്ല, കേട്ടാലും തീരില്ല, ആസ്വദിച്ചാലും മതി വരാത്തൊരു സംഭവമാണ്. എന്തായാലും വളരെ സന്തോഷം മാഷേ, ഈ ഒരു വേളയിൽ നമ്മുടെ കണ്ണൂർ ചാനൽ വന്നതിൽ വളരെ സന്തോഷം.
ഒരുപാട് സന്തോഷം, ഒരുപാട് ഒരുപാട്. ഞാൻ ഏറ്റവും സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ്.
Thank you.
ഇതിൽ പൗർന്നാവണ്ട, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു മകൾ വ്യക്തിത്വമാണ്.
അതെ അതെ അതെ. ഓക്കെ, സന്തോഷം സന്തോഷം.
എൻ്റെ അടുത്ത ഒരാളാണ്. കാരണം എന്താണ് ഈ മുന്നിലിരിക്കുന്ന ശ്രോതാക്കളുടെയൊക്കെ പോക്കറ്റേക്ക് എങ്ങനെ കയറിക്കൂടാന്ന് പഠിപ്പിക്കുന്ന ആളാണ്. അതാണ് നമുക്ക് വലിയൊരു ഇത് വേണ്ട. കാരണം അവരെ പോക്കറ്റിൽ കയറിക്കൂടാനുള്ള സൂത്രം നമ്മൾ പഠിച്ചേ പറ്റൂ.
അതെ അതെ അതെ.
അത് മുഴുവൻ അനുഗ്രഹീതമായിട്ട് കിട്ടിയിട്ടുണ്ട്.
നമസ്കാരം.
മുന്നോട്ടുള്ള യാത്രക്ക് സർവൈശ്വര്യങ്ങളുണ്ടാവട്ടെ.
Thank you sir.
Okay okay.
സന്തോഷം സന്തോഷം. Okay.